സിറിയയിൽ പ്രസിഡന്റ് ബഷാർ അൽ അസാദിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ചതിന്റെ ആഘോഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾ പോലും തെരുവിലേക്ക് ഇറങ്ങി സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണിപ്പോൾ. അധികാരം പിടിച്ചെടുത്തതിന് തൊട്ടു പിന്നാലെ സിറിയൻ ജയിലുകളിൽ കഴിഞ്ഞിരുന്നവരെ മുഴുവൻ മോചിപ്പിക്കുകയാണ് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന സായുധ സംഘം ചെയ്തത്. സിറിയൻ ജയിലുകളിൽ തടവുകാർ അനുഭവിച്ചിരുന്നത് നരകയാതനയാണെന്ന വിവരവും പുറത്തു വരികയുണ്ടായി. സിറിയൻ ജയിലുകളിൽ കഴിഞ്ഞിരുന്ന പതിനായിരക്കണക്കിന് ആളുകളെയാണ് വിമത സൈന്യം പ്രധാനമായും മോചിപ്പിച്ചിരുന്നത്. സിറിയൻ ജയിലുകളിൽ തടവുകാർ അനുഭവിച്ചിരുന്നത് നരകയാതനകളായിരുന്നു. സിറിയയിലെ വിവിധ ജയിലുകൾക്കുള്ളിൽ ഒരു ലക്ഷം പേരെയെങ്കിലും തൂക്കിലേറ്റിയെന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തുവരുന്ന ഒരു റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി രാജ്യത്തെ ജയിലിൽ അരങ്ങേറുന്നത് കൊടും ക്രൂരതയും മനുഷ്യാവകാശ ലംഘനങ്ങളുമാണെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. മനുഷ്യ കശാപ്പുശാല എന്ന പേരിൽ കുപ്രസിദ്ധി നേടിയ ഡമസ്കസിലെ saydnaya ജയിലിൽ തടവുകാരെയും വിമതർ മോചിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം ആരംഭിച്ചപ്പോൾ തന്നെ പിടികൂടുന്ന പ്രതിഷേധക്കാരെയും സൈനികരെയും പാർപ്പിക്കാൻ പ്രത്യേകം ജയിലുകൾ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധക്കാരെ പൂട്ടിയിടാൻ സജ്ജമാക്കിയ ചുവന്ന നിറമുള്ള കെട്ടിടത്തിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന പതിനായിരക്കണക്കിന് പേരെയെങ്കിലും തൂക്കിലേറ്റില്ലെന്നാണ് പലപ്പോഴായി പുറത്തുവന്ന കണക്കുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. തടവുകാരെ തൂക്കിലേറ്റുന്നതിന് മുമ്പ് തലസ്ഥാനത്തുള്ള വിചാരണ കോടതിയിൽ എത്തിക്കും മൂന്ന് മിനിറ്റ് മാത്രമാണ് പരമാവധി വിചാരണ നടക്കുന്നത്. അതിനുള്ളിൽ തന്നെ ശിക്ഷ വർദ്ധിച്ചിട്ടുണ്ടാകും എന്നതാണ് യാഥാർത്ഥ്യം. സൽക്കാരം എന്നർത്ഥം വരുന്ന the party എന്നാണ് ശിക്ഷ നടത്തിപ്പിനെ പ്രധാനമായും വിശേഷിപ്പിച്ചിരുന്നത്. വധശിക്ഷയ്ക്ക് വിധേയരാകുന്നതിന് മുമ്പ് മൂന്ന് നാല് മണിക്കൂറെങ്കിലും തുടർച്ചയായി ക്രൂരമർദ്ദനമേൽപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. പാതിരാത്രിയോടെ കണ്ണുകൾ കെട്ടി ട്രാക്കുകളിലോ മിനി ബസ്സുകളിലോ വെള്ള നിറത്തിലുള്ള കെട്ടിടത്തിലെത്തിക്കും. ആ കെട്ടിടത്തിന്റെ ബേസ്മെന്റിലുള്ള ഒരു മുറിയിലെത്തിച്ചായിരിക്കും തൂക്കിലേറ്റുന്നത്. ഈ രീതിയിലാണ് പ്രധാനമായും വധശിക്ഷ നടപ്പിലാക്കിയിരുന്നത്. ആഴ്ചയിൽ രണ്ട് തവണയാണ് ഈ ശിക്ഷ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. ഓരോ തവണയും ഇരുപത് മുതൽ അൻപത് പേരെ വരെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. അവരുടെ കണ്ണുകൾ കെട്ടിയിരുന്നതിനാൽ കഴുത്തിൽ കുരുക്ക് വീഴുന്നതോടെ തങ്ങൾ മരിക്കുകയാണെന്ന് ഇരകൾ അറിയുകയും ചെയ്തില്ല. കൊലയ്ക്ക് ശേഷം ഇരകളുടെ മൃതശരീരങ്ങൾ ട്രക്കുകളിൽ തിശ്രീർ ആശുപത്രിയിലെത്തിച്ച് കൂട്ടത്തോടെ കുഴിച്ചു മൂടുകയും ചെയ്തു. പതിവ് ജയിലിൽ നിന്ന് മാറ്റുന്നവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് ജയിലിൽ സാധാരണ ജീവനക്കാർക്ക് പോലും വ്യക്തമായി അറിയില്ലായിരുന്നു. ബഷർ അൽ അസാദിന്റെ അടുപ്പക്കാരനായ ഉദ്യോഗസ്ഥനെ മാത്രമാണ് മേൽനോട്ടത്തിന് പോലും പ്രധാനമായും നിയോഗിച്ചിരുന്നത്. ജയിലറകളിൽ വളരെ പ്രാകൃതമായ ശിക്ഷാരീതികളാണ് അസാദ് ഭരണകൂടം നടപ്പാക്കുകയും ചെയ്തത്. ജയിൽ പുള്ളികളെ മറ്റ് തടവുകാരെ ഉപയോഗിച്ച് ക്രൂരമായി ബലാത്സംഗത്തിന് പോലും വിധേയരാക്കുകയും ചെയ്തിരുന്നു. ഭക്ഷണം ശരിയായി നൽകുമായിരുന്നില്ല. അസുഖം ബാധിച്ചാൽ ശരിയായി ചികിത്സ നൽകാനും അസാദ് ഭരണകൂടം തയ്യാറായിട്ടില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.